ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിലെ മതപരമായിട്ടുള്ള ആചാരങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസങ്ങൾക്കനുസരിച്ചുള്ള ആചാരങ്ങൾക്കും പൂജകൾക്കും നേർച്ചകൾക്കുമൊക്കെ സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പൂജാ വസ്തുവാണ് കർപ്പൂരം. കർപ്പൂരം ഒരു തവണയെങ്കിലും ഉപയോഗിക്കാത്ത വീടുകൾ നമ്മുടെ നാട്ടിലുണ്ടാവാനുള്ള സാധ്യത വളരെ വിരളമാണ്. എന്നാൽ കർപ്പൂരം എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നത് കർപ്പൂരം ദിവസേന ഉപയോഗിക്കുന്ന നമുക്ക് അറിയാൻ മേലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫാക്ടറി TV കർപ്പൂരത്തിന്റെ വ്യാവസായിക നിർമ്മാണമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ സമയം പാഴാക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ഒരുമാതിരിപ്പെട്ട ആളുകളെല്ലാം കരുതുന്നത് ഏതൊക്കെയോ രാസവസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ടാണ് കർപ്പൂരം നിർമ്മിക്കുന്നതെന്നൊക്കെയാണ്. എങ്കിൽ കേട്ടോളൂ, കർപ്പൂരം നിർമ്മിക്കുവാനായിട്ട് യാതൊരു രാസവസ്തുക്കളും ഉപയോഗിക്കാറില്ല. പിന്നെ എവിടെ നിന്നാണ് കർപ്പൂരം ലഭിക്കുന്നതെന്നല്ലേ ഇപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചോദ്യം അല്ലേ? ഗുഡ് നാച്ചുറൽ പറയാം. കാംഫർ ലോറൽ എന്ന മരത്തിൽ നിന്നിട്ടാണ് കർപ്പൂരം നിർമ്മിക്കുന്നത്. കാംഫർ ലോറൽ എന്ന മരത്തിൽ നിന്ന്. സിന്നമോമം കംഫോറ എന്നാണ് ഈ മരത്തിന്റെ ശാസ്ത്രീയ നാമം. തെക്കൻ ജപ്പാന്, തെക്ക് കിഴക്കൻ ചൈന, ഇന്ത്യ എന്നിവിടങ്ങളിൽ നിന്ന് സ്വാഭാവികമായിട്ട് ഈ മരങ്ങൾ കാണപ്പെടുന്നു. ഇനി നമുക്ക് കർപ്പൂരം എങ്ങനെയാണ് നിർമ്മിക്കുന്നത് നമുക്ക് പരിശോധിക്കാം. കർപ്പൂരം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കർപ്പൂര മരത്തിന്റെ തടി മുറിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇങ്ങനെ മുറിച്ചെടുത്ത തടിയിൽ നിന്ന് അതിന്റെ തൊലിയൊക്കെ നീക്കം ചെയ്യുന്നതാണ് അടുത്തായിട്ടുള്ള പരിപാടി. അതിനുശേഷം കർപ്പൂര മരത്തിന്റെ തടി കഷ്ണങ്ങളെ ഒരു വലിയ സർക്കുലർ സോ ഉപയോഗിച്ച് ചിപ്സ് പോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മാറ്റുന്നു. ഈ കഷ്ണങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കർപ്പൂരത്തിന്റെ സുഗന്ധം അറിയുവാൻ സാധിക്കും. അടുത്ത ഘട്ടത്തിൽ ചിപ്സ് ആക്കി മാറ്റിയ കർപ്പൂരത്തടി ഒരു വലിയ പാത്രത്തിലേക്ക് നിറയ്ക്കുന്നു. അതിനുശേഷം ആ പാത്രത്തിനുള്ളിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നിറയ്ക്കുന്നു. വെള്ളം നിറച്ച ശേഷം പാത്രം നന്നായിട്ട് വായു കടക്കാതെ അടയ്ക്കുന്നു. പാത്രത്തിനടിയിലെ അടുപ്പ് കത്തിച്ച് കർപ്പൂരത്തടിയെ നന്നായിട്ട് പാകം ചെയ്യാനായിട്ട് ആരംഭിക്കുന്നു. ഇങ്ങനെ പാകം ചെയ്യുമ്പോൾ പാത്രത്തിനുള്ളിൽ ഉണ്ടാകുന്ന നീരാവി അടുപ്പിൽ ഘടിപ്പിച്ചിരിക്കുന്ന പൈപ്പിലൂടെ കടന്നു വന്ന് ഒരു സ്റ്റാക്ഡ് കൂളറിലെത്തുന്നു. പാത്രത്തിനുള്ളിലെ ചിപ്സ് രൂപത്തിലുള്ള കർപ്പൂരത്തടികൾ പരമാവധി ഡിസ്റ്റിലേഷൻ ചെയ്ത് കഴിയുമ്പോൾ അവ പാത്രത്തിൽ നിന്ന് മാറ്റി പുതിയ കർപ്പൂരത്തടി ചിപ്സുകൾ പാത്രത്തിൽ നിക്ഷേപിക്കുന്നു. കർപ്പൂര നിർമ്മാണത്തിന് വേണ്ടി ചിപ്സ് ആക്കിയ കർപ്പൂരത്തടികൾ തീരുന്നത് വരെ ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കും. കർപ്പൂരത്തടിയുടെ ചിപ്സ് വാറ്റുന്നത് അവസാനിച്ചതിന് ശേഷം പാത്രത്തിൽ നിന്നും ചൂട് നീരാവി എത്തി ഘനീഭവിച്ച സ്റ്റാക്ഡ് കൂളറിന്റെ അടപ്പ് തുറക്കും. അതിനുള്ളിൽ പ്രധാനമായിട്ടും രണ്ട് വസ്തുക്കളാണ് ഉണ്ടാകുക. ഒന്ന് തണുത്ത ക്രിസ്റ്റലായി മാറിയ കർപ്പൂരവും രണ്ടാമത്തത് ദ്രാവകാവസ്ഥയിലുള്ള കർപ്പൂര എണ്ണയും. കർപ്പൂര എണ്ണയ്ക്ക് പലതരം ഉപയോഗങ്ങളുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണമുള്ളത് കൊണ്ട് കർപ്പൂര എണ്ണ ലിനിമെന്റുകൾ, ബാമുകൾ എന്നിവയിലെ ഒരു ഘടകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സ്റ്റാക്ഡ് കൂളറിൽ കർപ്പൂര എണ്ണയുമായിട്ട് മിക്സായി കിടക്കുന്ന കർപ്പൂരത്തെ അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുത്ത് പാത്രത്തിലേക്ക് മാറ്റുന്നു. സ്റ്റാക്ഡ് കൂളറിൽ നിന്നും കർപ്പൂരം മുഴുവൻ അരിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്ത കർപ്പൂരം ഒരു കംപ്രസറിനുള്ളിലേക്ക് നിക്ഷേപിക്കുന്നു. അരിച്ചെടുത്ത കർപ്പൂരത്തിൽ അവശേഷിക്കുന്ന അവസാന തുള്ളി കർപ്പൂര എണ്ണയും നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പ്രത്യേകതരം കംപ്രസർ ഉപയോഗിക്കുന്നത്. കംപ്രസർ ഉപയോഗിച്ച് കർപ്പൂര എണ്ണ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യുന്നതോടെ തൂവെള്ള നിറത്തിലുള്ള ഉണങ്ങിയ വലിയ കർപ്പൂരക്കട്ടകൾ ലഭിക്കുന്നു. ഈ കർപ്പൂരക്കട്ടകൾ മെഷീൻ ഉപയോഗിച്ച് പൊടിച്ചെടുത്തിട്ട് കർപ്പൂരപ്പൊടി തയ്യാറാക്കുന്നു. അതോടെ കർപ്പൂരം തയ്യാറാകുകയാണ്. പക്ഷേ കർപ്പൂരത്തിന്റെ പൊടിയല്ല നമുക്ക് കടകളിൽ നിന്ന് ലഭിക്കുന്നത്. പല ആകൃതിയിലുള്ള കർപ്പൂര ടാബ്ലറ്റുകളാണ് നമുക്ക് വലുതും ചെറുതുമായിട്ടുള്ള പാക്കറ്റുകളിലെ കടയിൽ നിന്നൊക്കെ ലഭിക്കുന്നത്. കർപ്പൂരപ്പൊടി എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ടാബ്ലറ്റുകളായിട്ട് മാറുന്നതെന്ന് നമുക്ക് നോക്കാം. ഫാക്ടറിയിൽ നിർമ്മിച്ച് തയ്യാറാക്കിയെത്തുന്ന കർപ്പൂര പൗഡർ ഒരു പ്രത്യേക മെഷീന്റെ സഹായത്തോടെ പല ആകൃതിയിലുള്ള കർപ്പൂര ടാബ്ലറ്റുകളാക്കി മാറ്റുവാൻ സാധിക്കും. കർപ്പൂര പൗഡർ കർപ്പൂര ടാബ്ലറ്റുകളാക്കി മാറ്റുന്നത് പ്രത്യേകതരം കംഫർട്ട് ടാബ്ലറ്റ് മേക്കിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ്. കർപ്പൂര പൗഡർ മെഷീനിൽ നിക്ഷേപിച്ച് കഴിയുമ്പോൾ മെഷീൻ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള രൂപത്തിലും വലിപ്പത്തിലും കർപ്പൂര ടാബ്ലറ്റുകൾ തയ്യാറാക്കുന്നു. ഇങ്ങനെ പല ആകൃതിയിലും വലിപ്പത്തിലും തയ്യാറാക്കുന്ന കർപ്പൂര ടാബ്ലറ്റുകൾ യന്ത്ര സഹായത്തോടെ തന്നെ വൃത്തിയായിട്ട് പാക്ക് ചെയ്യുന്നതോടെ കർപ്പൂരം വിപണിയിലെത്തുവാൻ തയ്യാറാകുകയാണ്. കർപ്പൂര പൗഡർ ഇന്ന് റെഡിമെയ്ഡായിട്ട് വിപണിയിൽ ലഭിക്കുന്നത് കൊണ്ട് തന്നെ കർപ്പൂര ടാബ്ലറ്റുകൾ നിർമ്മിക്കുന്ന മെഷീനുകൾ ഉപയോഗിച്ചുള്ള ചെറുകിട വ്യവസായങ്ങൾ ധാരാളമായിട്ട് വളർന്നു വരുന്നുണ്ട് കേട്ടോ. അധികം മുതൽ മുടക്കില്ലാതെ ആർക്കും ആരംഭിക്കാൻ കഴിയുന്ന ഒരു ചെറുകിട വ്യവസായമാണ് ഇന്ന് കർപ്പൂര ടാബ്ലറ്റ് നിർമ്മാണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നുവെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോയെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ മറക്കാതെ അറിയിക്കണം കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ മറ്റൊരു വിജ്ഞാനപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരേക്കും stay tune Factory TV for the wonderful factory making videos.